നല്ലൊരു ഹൈഡ്രേറ്റിംഗ് മിസ്റ്റ് അല്ലെങ്കിൽ ഒരു skin toner ഉണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിലുള്ള പല ഇഷ്യൂസും ഒഴിവാക്കിയിട്ട് സ്കിൻ നന്നായിട്ട് ഹെൽത്തി ആയിട്ട് നിർത്താനും അതുപോലെ മുഖത്തിനാണെങ്കിലും സ്കിന്നിനൊരു ഗ്ലോ കൊണ്ടുവരാനും ഒക്കെ പറ്റും. അത് നാച്ചുറൽ ആണെങ്കിൽ അത്രയും നല്ലതാണ്.
ഇന്ന് അത് അതുപോലെ
അതുപോലെ ഒരു എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്കിൻ ടോണറാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അതിനുമുമ്പ് ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തൊരു ബെല്ലൈക്കണിൽ ഓൾ എന്നൊരു ഓപ്ഷൻ ഉണ്ട്, അതും കൂടെ എനേബിൾ ചെയ്തിട്ടാൽ നിങ്ങൾക്ക് പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ വഴി തന്നെ കാണാൻ പറ്റും. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തുകൂടി കൊടുക്കണേ. അപ്പോൾ നല്ല ഫേസ് ടോണറിന് വേണ്ടിയിട്ട് ആദ്യം നമ്മൾ എടുക്കുന്ന ഒരു ഗ്ലാസ് വെള്ളം നന്നായിട്ട് തിളപ്പിക്കുക. അതിനുശേഷം നമ്മൾ അതിനകത്തേക്ക് കുറച്ച് നമ്മുടെ manjishta എന്ന് പറഞ്ഞിട്ട് ഒരു നാച്ചുറൽ ആയിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻ്റ് ആണ് manjishta. ഒരുപാട് പേർക്കൊക്കെ അറിയാമായിരിക്കും. അതിനൊരുപാട് ഫേസിനോ അല്ലെങ്കിൽ സ്കിന്നിനൊക്കെ നന്നായിട്ട് ഗ്ലോ ആവാൻ ഗ്ലോ ആവാൻ പറ്റും, അല്ലെങ്കിൽ സ്കിൻ ബ്രൈറ്റനിങ്ങിന് വേണ്ടിയിട്ടൊക്കെ യൂസ് ചെയ്യാനായിട്ട് ഒത്തിരി നല്ല ഗുണങ്ങളൊക്കെ ഉള്ളൊരു കാര്യമാണ് manjishta. ഇതിനു മുമ്പ് manjishta മെയിനായിട്ട് ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് ഉൾപ്പെടുത്തിയിട്ട് രണ്ട് മൂന്ന് വേറെ കുറച്ച് നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളും കൂടെ ചേർത്തിട്ട് നമ്മളൊരു നല്ല skin brightening ഓയിൽ ഇതിനു മുമ്പ് ഒരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ കാണാത്തവരൊന്ന് കണ്ടു നോക്കണേ. ഒരു പത്ത് മിനിറ്റ് നന്നായിട്ട് തിളപ്പിച്ച ശേഷം ഓഫ് ചെയ്തിട്ട് എടുത്ത് വയ്ക്കുക. എന്നിട്ട് ചൂടാറിയ ശേഷം നമ്മൾ ഈ ഒരു വെള്ളത്തിലേക്ക് ഈ ഒരു വെള്ളം ഒന്ന് അരിച്ചെടുത്തിട്ട്, അരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ചെറുതായിട്ട് ആ ഒരു കമ്പൊക്കെ നീക്കി കഴിഞ്ഞിട്ട് manjishtaയുടെ ആ കോലൊക്കെ എടുത്ത് മാറ്റിയതിന് ശേഷം നമുക്ക് അതിനകത്ത് ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു ടോണറായിട്ട് ഉപയോഗിക്കാം. ഫേസിൽ മാത്രമല്ല സ്കിന്നിൽ നമുക്കിത് യൂസ് ചെയ്യാം. ഇത് ശരിക്കും പറഞ്ഞാൽ സ്കിന്നിനൊരു ബ്രൈറ്റനിങ് എഫക്റ്റ് കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ മുഖത്തുള്ള പാടുകൾ, മോക്കുരു അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾക്ക് നല്ലൊരു സൊല്യൂഷനായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ടോണർ ഉണ്ടാക്കുമ്പോൾ, skin toner ഉണ്ടാക്കുമ്പോൾ നമ്മൾ മെയിനായിട്ട് മൂന്ന് കാര്യങ്ങളാണ് ഉൾപ്പെടുത്തുക. അപ്പോൾ അതിൽ ഫസ്റ്റത്തെ കാര്യമാണ് ഈ manjishtaയുടെ ഒരു എക്സ്ട്രാക്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് ആറിക്കഴിഞ്ഞിട്ട് തണുത്ത ശേഷം നമുക്കൊരു ചെറിയ ബോട്ടിൽ എന്തെങ്കിലും ഉപയോ ഉപയോഗിച്ചിട്ട് അതിനകത്ത് സ്റ്റോർ ചെയ്ത് വെക്കാം. നമുക്ക് ആവശ്യമുള്ള ടൈമിൽ ഇതുപോലെ നമുക്ക് എക്സ്ട്രാ രണ്ട് ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർത്തിട്ട് ഉപയോഗിക്കാവുന്നേ ഉള്ളൂ. അപ്പം manjishta ഇതുപോലെ ഉണ്ടാക്കി വെച്ചിട്ട് എക്സ്ട്രാ അതിൻ്റെ manjishtaയുടെ എക്സ്ട്രാക്റ്റ് ഇതുപോലെ ഉണ്ടാക്കിയിട്ട് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. അതുപോലെ അതിനുശേഷം നമ്മൾ എടുക്കുന്നത് റോസ് വാട്ടറാണ്. അതാണ് ഞാൻ പറഞ്ഞത് റോസ് വാട്ടറും പിന്നെ നമ്മൾ ചേർക്കുന്നൊരു ഇൻഗ്രീഡിയൻറ്റ് ഗ്ലിസറിനുമാണ്. ഗ്ലിസറിൻ നമ്മൾ വെജിറ്റബിൾ ഗ്ലിസറിനാണ് ചേർക്കുന്നത്. അതുപോലെ റോസ് വാട്ടർ നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് മേടിക്കുന്ന വേണ്ട, കുറച്ചുകൂടെ നാച്ചുറൽ ആയിട്ടുള്ള വേണമെന്നുണ്ടെങ്കിൽ റോസ് വാട്ടർ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും. അതിൻ്റെ വീഡിയോയും നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. റോസ് വാട്ടർ എടുക്കുന്ന അളവിലൊരു കാൽ ഭാഗം മാത്രം നമ്മൾ ഗ്ലിസറിൻ എടുത്താൽ മതിയാവും. ഗ്ലിസറിൻ കുറച്ചും കൂടെ കോൺസെൻട്രേറ്റഡ് ആയതുകൊണ്ട് നമ്മൾ വളരെ കുറച്ചെടുത്താൽ മതി. അത് രണ്ടും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. ഇനി നമ്മൾ നേരത്തെ ചെയ്ത് വെച്ചിരിക്കുന്ന manjishtaയുടെ എക്സ്ട്രാക്റ്റ് ഉണ്ടല്ലോ, ആ ഒരു എക്സ്ട്രാക്റ്റ് എടുത്തിട്ട് ഇതിനകത്തേക്ക് ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കുക. ആവശ്യത്തിന് നമുക്ക് മിക്സ് ചെയ്തെടുക്കുക. അതായത് ഇതിൻ്റെ സെയിം അളവിൽ തന്നെ manjishtaയുടെ ആ ഒരു എക്സ്ട്രാക്റ്റും കൂടെ അതിനകത്തേക്ക് ഒഴിക്കുക. ഇത് മൂന്നും കൂടെ ആയിക്കഴിഞ്ഞാൽ നല്ലൊരു സ്പ്രേ ബോട്ടിലിൽ നമ്മൾക്കിത് ഒഴിച്ച് വെച്ചിട്ട് ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ഫേസിലും face mist പോലെ ഉപയോഗിക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ സ്കിന്നിലും നമുക്ക് ഉപയോഗിക്കാം, ഒരു ടോണറായിട്ട് ഉപയോഗിക്കാം. നൈറ്റ് ഉപയോഗിക്കുന്നതാണ് കൂടുതലും നമുക്ക് നന്നായിട്ട് എഫക്റ്റീവായിട്ട് റിസൾട്ട് കിട്ടാൻ പറ്റുക. കൂടുതലും നമ്മുടെ സ്കിന്നൊന്ന് ടോൺഡ് ആവുന്ന സമയമാണല്ലോ നൈറ്റ് ടൈം. ഒരു വൺ വീക്കൊക്കെ നമ്മൾ ഡെയിലി ഇതുപോലെ നൈറ്റ് ടൈമിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പറ്റുന്ന ടൈമിലൊക്കെ കൂടുതൽ യൂസ് ചെയ്യുക. കൂടുതലും നൈറ്റ് ടൈമിൽ യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ അപ്പോൾ തന്നെ നിങ്ങൾക്കൊരു ചേഞ്ച് നന്നായിട്ട് മനസ്സിലാവും.